ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to our channel Raihan's family vlog. അപ്പോൾ ഇന്നത്തെ ഒരു വ്ളോഗ് വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് ഞാനത് ജസ്റ്റ് ഒരു സപ്പോർട്ടിൻ്റെ ഒരു ചെടിയൊന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചിട്ടാണ്. ഞങ്ങളിതിന് സപ്പോർട്ടാന്ന് കേട്ടോ പറയൽ. ഇത് മൂത്തിട്ടില്ലൊക്കെ ചെറിയതാണ് കേട്ടോ. അപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇതിനെന്താ പറയാമെന്നൊന്ന് കമൻറ്റ് ചെയ്യണം. അതിൽ രണ്ട് ദിവസത്തെ വീഡിയോസാണ് കേട്ടോ ഇൻക്ലൂഡ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ കുറച്ച് ചെടികൾ മുന്നിലൊക്കെ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് മണി പ്ലാന്റും സ്നേക്ക് പ്ലാന്റ് പിന്നെ അങ്ങനത്തെ കുറച്ച് ചെടികളൊക്കെ വെച്ചിട്ടുണ്ട് കേട്ടോ മുന്നിൽ. പിന്നെ ഡയറക്റ്റ് ഉള്ളിലോട്ട് ഇങ്ങനെ ഫ്രണ്ട് ഡോറിൻ്റെ ഈ സൈഡിലായിട്ട് ലിവിങ് റൂമാണ് കേട്ടോ ഉള്ളത്. അപ്പുറത്ത് ഡൈനിങ് റൂമാണുള്ളത്. അതിൻ്റെ റൈറ്റ് സൈഡിലേക്കായിട്ട് രണ്ട് ബെഡ്റൂമും പിന്നെ അതിന് രണ്ട് അറ്റാച്ച് ബാത്റൂമാണ് കേട്ടോ ഉള്ളത് ഈ സൈഡിലോട്ടുള്ളത്. പിന്നെ മേലെ ഉള്ളിൽ നിന്ന് തന്നെ ഒരു സ്റ്റെയറും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഇങ്ങനെ വീഡിയോ എടുക്കുന്ന സമയത്തൊരു ജസ്റ്റ് വീടൊന്നിങ്ങനെ കാണിക്കാമെന്ന് വിചാരിച്ചിങ്ങനെ എടുത്തതാട്ടോ. ഇപ്പുറത്ത് ഇനിയൊരു ബെഡ്റൂമാണ്. ഈ സൈഡിൽ ആ സൈഡ് കോർണർ സൈഡിൽ ബാത്റൂമാണ് കേട്ടോ ഉള്ളത്. വാഷ്റൂം സൈഡിൽ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇത് ഞായറാഴ്ചക്കത്തെ വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ച രാവിലെ ചായൻ്റെ കടിക്കായിട്ട് റൊട്ടി ഉണ്ടാക്കുക. അരീൻ്റെ റൊട്ടിയാണ് കേട്ടോ അത്. അത് അരിയും തേങ്ങയും ഉള്ളി, ചെറിയ ഉള്ളി, ജീരകമൊക്കെ ഇട്ടിട്ട് അരിപ്പൊടി കുഴച്ചിട്ടുണ്ടാക്കുന്നതാണ് കേട്ടോ. അതായിരുന്നു. പിന്നെ തേങ്ങാപ്പാലായിരുന്നു കേട്ടോ ബ്രേക്ക്ഫാസ്റ്റിന് ഉണ്ടായിരുന്നത്. അപ്പോൾ ഇത് ജസ്റ്റ് എൻ്റെ മോൻ്റെ കയ്യിൽ ഫോൺ കിട്ടിയപ്പോൾ അവന് പോയി പുറത്തൊക്കെ ഇങ്ങനെ ജസ്റ്റ് ഇങ്ങനെ എടുത്തതാണ് കേട്ടോ വീഡിയോ. പിന്നെ ഞാൻ രാവിലെ തന്നെ കുറച്ച് പയറൊക്കെ എടുത്ത് കഴുകി അരിഞ്ഞായിരുന്നു കേട്ടോ. ആ ഇന്ന് പൊതിച്ചോറ് ഉണ്ടാക്കാമെന്ന് ഇങ്ങനെ വിചാരിച്ചിട്ട്. അപ്പോൾ കുറേ ദിവസമായി പൊതിച്ചോറ് ഉണ്ടാക്കണം. അപ്പോൾ നാട്ടിൽ വന്നിട്ട് ഇങ്ങനെ വാഴ ഇങ്ങനെ വാഴയില കിട്ടുമല്ലോ, അപ്പോൾ വാഴയില ഇതാക്കിയിട്ട് പൊതിച്ചോറ് ഉണ്ടാക്കണമെന്ന് ഇങ്ങനെ വിചാരിച്ചിരിക്കായിരുന്നു കേട്ടോ. അപ്പോൾ പയറൊക്കെ അരിഞ്ഞ് വെച്ചതിന് ശേഷം പപ്പക്കായ, പച്ച പപ്പായ ഇല്ലേ, അത് തട്ടിടാൻ വന്നതാണ് കേട്ടോ. തട്ടി ആദ്യം തട്ടിയിട്ടത് മൂത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഒന്ന് രണ്ട് മൂന്ന് ഇങ്ങനെ തട്ടിയിട്ടിട്ടാ. അപ്പോഴാണ് ഒന്നിങ്ങനെ പച്ച പപ്പായ ക്യാബേജ് പോലെ ചെറുതായിട്ട് ചെരുകിയിട്ട് ഉപ്പേരി ഉണ്ടാക്കിയാൽ നല്ല ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. പച്ച പപ്പായ നല്ലതാണ് കേട്ടോ, പ്രത്യേകിച്ച് കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നത്. വയറിന് എന്തെങ്കിലും അസുഖം പുണ്ണൊക്കെ ഉണ്ടെങ്കിൽ പോകുന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. പിന്നെ പച്ചപ്പപ്പായ വിരശല്യമുള്ള കുട്ടികൾക്ക് കൊടുക്കുന്നത് നല്ലതാണെന്നൊക്കെ കേട്ടിട്ടുണ്ട് കേട്ടോ. ഇതിപ്പോൾ ബീട്രൂട്ടിൻ്റെ തോരൻ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് തേങ്ങയും കുറച്ച് സവാളയും ഒരു സവാളയും രണ്ട് പച്ചമുളകും കൂടി ചതച്ചെടുത്തതാണ് കേട്ടോ. ഇത് ഞാൻ നേരത്തെ തട്ടിയിട്ടില്ലേ ആ പച്ചപ്പപ്പായ ചെറുതാക്കി ഇങ്ങനെ ക്യാബേജിന് ചെരുകുന്ന മാതിരി ചെരുകിയെടുത്തതാണ് കേട്ടോ. പെട്ടെന്ന് കാണുമ്പോൾ ക്യാബേജ് പോലെ തന്നെ തോന്നും. ക്യാബേജ് ഉണ്ടാക്കുന്ന മാതിരി തന്നെ കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായത്. ഒരു സവാളയും രണ്ട് പച്ചമുളകും ഒരു വെളുത്തുള്ളിയും പിന്നെ കുറച്ച് കറിവേപ്പിലയും മഞ്ഞൾപ്പൊടിയും ഉപ്പും കുറച്ച് ചെറിയ ജീരകം ചെറിയ ജീരകം ഇതും കൂടി ഇട്ടിട്ട് നല്ലോണം ഒന്ന് കൈ കൊണ്ട് തന്നെ തിരുമ്പി നല്ലോണം കൈ കൊണ്ട് തിരുമ്പിയിട്ട് പിന്നെ ഉള്ളിയും കടുകും ഇട്ടിട്ട് അത് അതിലോട്ടിട്ടിട്ട് വെള്ളം ഒഴിക്കാണ്ട് സ്ലോയിലിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് അയലാണ് കേട്ടോ പൊരിക്കാനായിട്ട് എടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അയില ഇങ്ങനെ പൊരിക്കാൻ വെക്ക് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പുറത്ത് അങ്ങേ സ്റ്റൗമ്മൽ മുട്ടയാണ് കേട്ടോ വെച്ചിട്ടുണ്ടായത്. പൊതിച്ചോറിനായിട്ട് മുട്ടയും പൊരിക്കാൻ വേണ്ടിയിട്ട് ആംലേറ്റ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് അപ്പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഇപ്പോൾ വാഴേൻ്റെ ഇല മുറിക്കാൻ വേണ്ടിയിട്ട് ഇങ്ങനെ പോയതാണ് കേട്ടോ. ലാസ്റ്റ് എല്ലാം കഴിഞ്ഞ് വാട്ടി വെക്കാനായിട്ട്. അപ്പോൾ ഞാനൊരു പ്രാവശ്യം ബാംഗ്ലൂരിൽ നിന്ന് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. ഞാൻ രണ്ട് വാഴയില മാത്രം വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. ഒരു വാഴയിലക്ക് എന്തോ പതിനഞ്ച് ഉറുപ്പ്യ എന്തോ കൊടുത്തിട്ട് വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ വെറുതെ ഇങ്ങനെ ഒരു ഇഷ്ടത്തിന് ഇങ്ങനെ വാങ്ങിയതായിരുന്നു. അപ്പോൾ നാട്ടിൽ വന്നപ്പോൾ വാഴയില നമുക്ക് പറമ്പിൽ നിന്ന് പറി എടുക്കാമല്ലോ, അപ്പോൾ അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഉണ്ടാ വാഴയില കണ്ടപ്പോൾ ഒന്നും കൂടി പൊതിച്ചോറ് ഉണ്ടാക്കിയാലോ എന്നുള്ളൊരു ആഗ്രഹമായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഉണ്ടാ അങ്ങനെ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ ഉമ്മാനോടാണ് ഞാൻ പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് പറഞ്ഞത്. ഉമ്മ നല്ല പൊതിയുമല്ലോ, എനിക്ക് ശരിക്കും പൊതിയാൻ അറിയില്ല കേട്ടോ. അപ്പോൾ ഉമ്മ പൊതിഞ്ഞ് തരും. അപ്പോൾ ഞാനെല്ലാം ഇങ്ങനെ ടേബിളുമ്മ കൊണ്ടുവന്ന് ഇങ്ങനെ വെച്ച് കൊടുത്തപ്പോൾ ഉമ്മ പിന്നെ വാഴ വാഴയിലേൻ്റെ ഇല നല്ലോണം ഒന്ന് കഴുകിയതിന് ശേഷം അങ്ങനെ അടുപ്പിൽ വെച്ച് ഇങ്ങനെ വാട്ടിയെടുത്തതാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ആറ് പൊതി എടുത്തിട്ടുണ്ട്. ആറ് പൊതിച്ചോറ് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ആറ് പേരുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ആറെണ്ണം ഇങ്ങനെ പൊതിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാം വെച്ച് മേലെ ലാസ്റ്റ് മുട്ടയും പിന്നെ അയില പൊരിച്ചതും അയില പൊരിച്ചതും വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിൽ ഞാൻ പച്ചമുളകും ഉള്ളിയും ചെറുള്ളിയും ചെറിയ കഷ്ണം ഇഞ്ചിയും തേങ്ങയും ഇട്ടിട്ട് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
പിന്നെ ഇതെല്ലാം പൊതിഞ്ഞ് ഇങ്ങനെ വെച്ചതിന് ശേഷം കുറച്ച് ഏകദേശം ഒരു അര മുക്കാൽ മണിക്കൂർ കഴിഞ്ഞിട്ടാണ് കേട്ടോ അത് തുറന്നിട്ട് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അത് പൊതിഞ്ഞ് വെച്ചതിന് ശേഷം കുറച്ച് കഴിഞ്ഞിട്ട് വേണം കഴിക്കാനെന്ന് എപ്പോഴും പറയും. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് ആ ഇലേൻ്റെ മണമൊക്കെ നന്നായിട്ട് ഫുഡിലിങ്ങനെ പിടിക്കുകയുള്ളൂ. അപ്പോൾ ആ പൊതിഞ്ഞാൽ തുറക്കുമ്പോൾ ആ എല്ലാം അങ്ങനെ ചോറും ഇങ്ങനെ ഒട്ടിയിട്ടിരിക്കാൻ കാണുന്നത് തന്നെ ഒരു നല്ലൊരു, അപ്പം തന്നെ നമുക്ക് കഴിക്കാൻ തോന്നും, അത്ര ടേസ്റ്റാണ്. അപ്പോൾ കുറേ നാളായി ഞാനിങ്ങനെ ഉണ്ടാക്കണമെന്നിങ്ങനെ വിചാരിച്ചിട്ടാണ്. അപ്പോൾ ഞങ്ങളിങ്ങനെ കുളിയൊക്കെ കഴിഞ്ഞ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിന് ശേഷം എല്ലാവരും ഫുഡ് കഴിക്കാൻ അങ്ങനെ ഇരുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ വൈകുന്നേരം ഒരു നാലര മണിയൊക്കെ ആയപ്പോൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞതിന് ശേഷം കടപ്പുറത്ത് പോയതാണ് കേട്ടോ. അവിടുത്തെ കടൽ നമുക്കിവിടെ കുറച്ച് അടുത്താണ് കേട്ടോ. വണ്ടിയിലൊക്കെ പോവുകയാണെന്ന് വെച്ചാൽ ഒരു അഞ്ച് മിനിറ്റ് പത്ത് മിനിറ്റിലൊക്കെ എത്തും. നടന്നിങ്ങനെ പോകാൻ പറ്റും കേട്ടോ, അടുത്ത് തന്നെയാണ്. അപ്പോൾ അവിടെ പോയി കുട്ടികളൊക്കെ ആയിട്ട് ഇപ്പോൾ വല്ലപ്പോഴൊക്കെ നാട്ടിൽ വരുമ്പോൾ ഇങ്ങനെ കടപ്പുറത്ത് ഇങ്ങനെ പോവാറുണ്ട് കേട്ടോ. നടന്ന് പോകാൻ ഇനിയും സുഖമാണ് കേട്ടോ. കുറച്ച് പതുക്കെ ഇങ്ങനെ നടക്കാൻ ഇഷ്ടപ്പെടുന്നവരൊക്കെ ആണെങ്കിൽ നടന്ന് പോകാനിങ്ങനെ നല്ല ഇതാണ് കേട്ടോ. അപ്പോൾ പിന്നെ ഞങ്ങൾ വെള്ളത്തിലൊന്നും ഇറങ്ങിയിട്ടുണ്ടായില്ല, കാരണം അടിയൊഴുക്കുള്ള സമയമാണെന്നിങ്ങനെ പറഞ്ഞ കാരണം കുട്ടികളൊന്നും നമ്മൾ വെള്ളത്തിലൊന്നും ഇറങ്ങിയിട്ട് ഉണ്ടായില്ല കേട്ടോ. പിന്നെ കുട്ടികൾ മണ്ണിലൊക്കെ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. പിന്നെ വെള്ളത്തിലിറങ്ങിയിട്ട് ഇനിയിപ്പോൾ വല്ല പ്രശ്നമാവണ്ടെന്ന് വിചാരിച്ചിട്ട് കുട്ടികളും മണ്ണിലൊക്കെ ഇങ്ങനെ കളിച്ചിട്ട് ഇരുന്നിട്ട് നമ്മളിങ്ങനെ കുറേ നേരം ഇരുന്ന് ഏകദേശം ഒരു ആറേ കാല് വരെ ഇരുന്ന് അങ്ങനെ അസ്തമയമൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇങ്ങനെ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. ബൈ.